ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മൾ ചെറുശോല ശംസുദ്ദീൻ പറഞ്ഞ ഒരാളടുത്ത് അനവധി തേനിൻ്റെ പെട്ടികളുണ്ട്. തേൻ കൃഷി നടത്തുന്ന ആളാണ്. അതിൻ്റെ എന്താണ് തേൻ കൃഷി, അതിൻ്റെ കൂടുകൾ പല ഭാഗത്തായിട്ട് ധാരാളം ഈച്ചൻ്റെ കൂടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടാനും അവനോട് അതിനെപ്പറ്റി ചോദിക്കാനൊക്കെ ഉള്ള ലേശം തേനൊക്കെ വാങ്ങാമെന്നുള്ള അഭിപ്രായത്തിൽ ഇങ്ങനെ വന്നതാട്ടോ. ഈ പരിസരത്തൊക്കെ ഉണ്ട് കൂടിട്ടാ, കണ്ടാണ് ഇതൊക്കെ കൂടുകളാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് തന്നെ പോയി നോക്കുക എന്താ പാടെന്നുള്ളത്. നേരെ ഈച്ച ഏകദേശം കൂട്ടിൽ ആയ ടൈമാണിപ്പോൾ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇവിടെയാണ് അപ്പം എൻ്റെ എന്താണ് ഇതാണ് ആളിട്ടാ. ആളെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ധാരാളം തേനുണ്ട്. തേനിൻ്റെ ആവശ്യക്കാരും അല്ലെങ്കിൽ ഈച്ചൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈച്ച പെട്ടി സഹിതം ഏകദേശം ഒരു 2-3 അറ കൊടുക്കണ ഈച്ചനെ ആൾ കൊടുക്കും. അതിനുള്ള വിലയും അപ്പോൾ നിങ്ങൾ കൊടുത്താൽ മതി. നല്ല ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് ഈച്ചനെ പെരി കൊണ്ടെടുത്ത് വേണ്ടവർക്ക് കൃഷി ഉണ്ടാക്കണം താല്പര്യമുള്ളവർക്ക് ഇവരായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ പിന്നെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ച് പ്രോത്സാഹനം തരിക. അപ്പോൾ നേരെ ഇവർ അതിൻ്റെ വിശേഷങ്ങളുമായി ഇവനോട് ചോദിച്ചു നോക്കുക എന്തൊക്കെ പാടുന്നുള്ളത്. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മളെ കൂടുള്ളത്? ഇപ്പോൾ ഏകദേശം എത്ര കൂടുണ്ട്? ഇപ്പോൾ എവിടെയൊക്കെയാണ് കൂടുള്ളത്?
കൂട് ഒരു 10-30 കൂടോളം ഉണ്ട് ആകെ.
ഇപ്പോൾ നിലവിൽ 10 കൂടുണ്ട്. ആ, ഇവിടെ 15 കൂടുണ്ട്.
ഇവിടെ ഒരു 15 കൂട് ഇവിടെ ഉണ്ട്. പിന്നെ കല്ലുട്ടുപാറുണ്ട്, പാറമ്മലുണ്ട്,
ആ ആ പാറമല, കല്ലെട്ടുപാറ അവിടെയൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
ആ, ചെറിയ ചെറിയ ഈച്ചൻ്റെ ഉണ്ടോ?
ചെറിയ ഈച്ചുണ്ട്, പക്ഷെ അതിൽ ഞാൻ വല്ലാതെ കണ്ട് ഇതില്ല.
മെനക്കെട്ടിട്ടില്ല.
ആ കൂടുതൽ വെച്ച പാടാണ്. 5 കൂട് ചെറുതേനീച്ചുണ്ട്.
5. ആ ആ ആ ഇപ്പോൾ തേനൊക്കെ എടുത്തിട്ട് ഇതിലൊക്കെ തേൻ എടുക്കുന്നുണ്ട്.
പക്ഷെ അതിലേക്ക് ഞാനാണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം തേൻ കാണാൻ ഈച്ചൻ്റെ കാണാൻ കഴിയും, കാണിച്ചു തരാം.
അതിലൊക്കെ ഈച്ചൊട്ടാനുണ്ടോ? കാണാൻ കഴിയോ? ആ ആ വല്ല തുറക്കുന്നുണ്ട് കേട്ടോ.
ഈച്ചക്കൂട് തുറക്കുമ്പോൾ മെല്ലെ തുറക്കണം.
ആ ആ മെല്ലെ തുറക്കണം അല്ലേ?
ആ, മെല്ലെ തുറന്നിട്ട് ഈച്ച ഈച്ചുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. മാഷാ അല്ലാ.
ഇതാണ് ഈച്ചക്കൂട്.
ആ, ഒക്കെ ഫുള്ള് ഈച്ച ഉള്ളതിനാണ് അല്ലേ?
ആ, ഇതിപ്പോൾ ഈ പ്രാവശ്യം പിരിച്ചു വെച്ചതാണ്.
ആ, അതിപ്പോൾ അതിൻ്റെ രണ്ടാ. ആ യാ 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 ഫുള്ള് ഈച്ചുള്ള പെട്ടികളല്ലേ? ആ, അപ്പോൾ സൗരങ്ങളെ കണ്ടാളി. അപ്പോൾ ഇതുപോലുള്ള ഈച്ചകൾ, തേനുകൾ ആവശ്യക്കാർ നമ്പർ കൊടുക്കും. ആവശ്യക്കാർ ബന്ധപ്പെടുക. തേനും ആളടുത്തുണ്ട്. ആൾ തേന് സ്ഥിരമായി കൊടുക്കുന്നതാണ്. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ എന്നാൽ സാധനം അവിടെ എത്തിച്ചേരും.
കണ്ടില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ തേനായി വരണുള്ളൂ അല്ലേ?
തേനിപ്പം ഉണ്ടാവില്ല. തേന് ജനുവരി ഫെബ്രുവരി ഒക്കെ ആവണമെങ്കിൽ.
ആ തേനിൻ്റെ ആ ജനുവരി ഫെബ്രുവരിയിൽ. അയ്യോ, okay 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 okay.
ഇത് പുതിയത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അടയാണ്.
കണ്ടില്ലേ? അപ്പോൾ ഇതേമാതിരിയാണ് എല്ലാ ഏകദേശം കൂടുകളൊക്കെ അല്ലേ? ആ ആ ഇതിൻ്റെ പരിചരണമാണ് മെയിനായിട്ട് ആവശ്യം എന്നല്ല പലരും പറഞ്ഞേക്കാം.
ആ, ഇതിന് ചെറുതുണ്ട് വലുതുമുണ്ട്.
കണ്ണി കണ്ട മറ്റുള്ള പ്രാണികളും ഈ കടന്നലിൻ്റെ ശല്യമൊക്കെ നല്ല വരുമല്ലോ അല്ലേ?
കടന്നലിൻ്റെ ശല്യം ഉണ്ടാവലുണ്ട്.
ആ
ഇപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണലില്ല.
ആ കടന്നൽ ശല്യമാണ്, വലിയ കടന്നലിൻ്റെ ശല്യം ഉണ്ടാവും എന്ന് പറഞ്ഞേക്കാം. ഉറുമ്പ് ശല്യം ഉണ്ടാവുമോ?
ഉറുമ്പ് ശല്യം ഇല്ല.
അല്ല.
ഉറുമ്പ് ശല്യത്തിനാണ് ഈ ഇതിൻ്റെ അടിയിലിതാ ഒരു
ആ ആ മണ്ണെണ്ണിട്ട കെട്ട്, അതിമെന്താ എണ്ണ കരിവായൽ.
ഒരു ശീല ചെറ്റിയാണ്ട് കരിയാലിട്ട് ഒഴിക്കണത്.
ആ ഓക്കെ ഓക്കെ. അവിടെ ഒഴിച്ചു കൊടുക്കും ചെയ്യൂല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒന്ന് വെള്ളം വെച്ചാൽ ഈച്ചയിൽ പോയിട്ട്
ആ അയ്യോ അയ്യോ അയ്യോ. ആ അല്ല, വെള്ളമൊന്നും വെക്കണ്ട. ആ വെള്ളത്തിൽ ചാവും, ചാടിക്കളയും അല്ലേ? ആ ഇനിയിപ്പോൾ ഇതേ സിസ്റ്റം തന്നെ മറ്റേ കൂടുകളൊക്കെ.
ആ ഏകദേശം തന്മാരൊക്കെയാണ്. ആ,
ആ തേനിപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കലുണ്ടോ?
തേന് വേണ്ടി വന്നാൽ അയച്ചു കൊടുക്കും.
കൊറിയറായിട്ട്?
കൊറിയർ ചാർജും കൂടി അവരെടുക്കേണ്ടി വരും.
ആ ആ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
ആ, വേണമെങ്കിൽ അയച്ചു കൊടുക്കും.
വേണം. ആ ഓക്കെ ഓക്കെ.
പക്ഷേ കൊറിയർ അയച്ച് വാങ്ങണേനേക്കാൾ നല്ലത് അവരെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും കർഷകരുണ്ടാവും.
ആ കർഷകരുണ്ടാവും. ആ
ഏതെങ്കിലും കർഷകരിരുന്ന് വാങ്ങുകയാണെങ്കിൽ ഒറിജിനൽ തേൻ അവർക്ക് കിട്ടും.
ആ അതെ അതെ. ആ അത് ശരി.
അവരുടെ അടുത്ത് തന്നെ ഉള്ള ഏതെങ്കിലും നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ബന്ധപ്പെടുത്തി കൊടുക്കും.
ആ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ. ആ മറ്റുള്ള നമ്മളെ സ്നേഹിതരാരെങ്കിലൊക്കെ ഉണ്ടാവും അല്ലേ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ അത് ശരി. ആ അപ്പോൾ അവർക്ക് അവരറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അവരെ പരിചയപ്പെടുത്തി കൊടുത്താൽ മതി, അവിടെ നിന്നും കൊടുക്കാം.
ആ പരിചയപ്പെടുത്തി കൊടുക്കും.
ആ അല്ലെങ്കിൽ കൊല്ലം ഇപ്പോൾ കൊറിയർ സംവിധാനമൊക്കെ കൂടുതലല്ലേ വരുമ്പോൾ കാനുള്ളതാണ്.
അല്ലെങ്കിൽ ആ തേൻ കനുള്ള സാധനം, ആ ഒരു ബുദ്ധിമുട്ട് വരും.
ആ ആ അപ്പോൾ എന്താണ് ഇതൊക്കെ എല്ലാ അതേമാതിരി തന്നെ അല്ലേ മൊത്തത്തിൽ ഏകദേശം?
ആ, ഏകദേശമൊക്കെ. ആ, വേറെ ഏതെങ്കിലും കഴിക്കണം, വേറെ ഏതെങ്കിലും കഴിക്കണം.
ആ ആ ഇനിയിപ്പോൾ ഞങ്ങൾ നോക്കിയാളി, ഈ നേരം ആയതുകൊണ്ട് ഈ ചളക്ക് എത്തിയിട്ടുണ്ടാവും. ബക്കറ്റ് വേണ്ടേ? അടുത്ത
ഇതും ഏകദേശം ആ കൊല്ലം തന്നെയാണ്.
ആ അതേപോലെ തന്നെ അല്ലേ? അതിലും മുള്ളുണ്ട്. ഓ ധാരാളം. ഓക്കെ ഓക്കെ ഓക്കെ. എടുക്കണമെന്നില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഈച്ചകളുണ്ടല്ലേ? ആ ഈച്ചകളുണ്ട്. ഇപ്പോൾ തേനെടുക്കേണ്ട സമയമല്ലല്ലോ, തേനാവുന്നുള്ളല്ലേ? Okay okay okay. നമ്മൾ കൂടുതൽ ഈച്ച ഉണ്ട് അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടാളെ. അപ്പോൾ ഈച്ച തേന് ആവശ്യക്കാർ ഇത് കണ്ടിട്ട് തേൻ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. ഈച്ച പെട്ടിയോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ എത്ര ഒരു പെട്ടി കൊടുക്കുമ്പോൾ അതിൽ എത്ര ഏകദേശം എത്ര ആറുണ്ടാവും? രണ്ടോ മൂന്നോ?
1500 റുപ്യക്കാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്.
1500. ആ ശരി ശരി.
മൂന്നിൽ കൂടുതൽ അറുണ്ടാവും.
മൂന്നിൽ കൂടുതൽ ആറുണ്ടാവും എന്നാണ് പറയേണ്ടത് കേട്ടോ.
തേനീച്ച കുത്തും.
ആ ആ അപ്പം ആ കുത്തുമ്പോൾ കൊടയരുത്.
കുത്തുന്നത് ഇതാ ഇങ്ങനെയാണ് തേനീച്ച കുത്ത്.
അവരാണി തന്നെ അവർ അയ്യവാ കണ്ടോളി, ആയ് ലൈവാണ്. അവനെന്നെ ആണി പറിച്ചു പോവില്ലേ?
ഈ തേനീച്ച ഒരിക്കലേ ഒരാളെ കുത്തുള്ളൂ, അതോടുകൂടി അതിന് മതിയാവും.
ആ ആ പക്ഷെ ആ ആണി ഇപ്പോൾ അത് പറിച്ചാൽ.
ഈ ആണിത്
അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നാമത്തെ പെട്ടിയാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ പെട്ടി ഒന്ന് കഴിച്ചു നോക്കുകയാണ്. ഈ നേരം വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നേരമാണ് ഈച്ചാൾ പെട്ടിയിൽ ഒതുങ്ങുന്ന സമയം. അപ്പോൾ കുത്തിൽ ലേശം കുറയാനൊക്കെ ഉള്ളേ ഈച്ചര.
കുത്ത് കുറയലല്ല, ഈ നേരത്ത് കൂടലാണ്.
ഈ നേരം കൂടുതലാ, പകലല്ല വെളി.
ആ ഈ നേരത്ത് കൂട്ടിൻ്റെ അടുത്തേക്ക്
ആ അടുക്കാനായിക്കൂല.
അടുക്കാൻ പാടില്ല.
ആ അതൊരു പഠനമാണ് കേട്ടോ. അപ്പം നമുക്കറിയാത്താണ്. അതാണ് പറഞ്ഞത്, ചില സംഗതി അറിയണമെങ്കിൽ
അന്തരീക്ഷത്തിൽ മൂടലുള്ള ടൈം.
അതിൻ്റെതായ ആളുകളെ തന്നെ അടുക്കണം എന്ന് പറയുന്നുണ്ട്. ഓ അതിലുണ്ട് ധാരാളം. ഫസ്റ്റ് കൂടല്ലേ? ഓക്കെ.
ഇത് പിരിക്കാനായ കൂടാ.
ആ പിരിക്കാനായി കൂടാ. Okay okay.
ഇത് വേണമെങ്കിലിപ്പോൾ
വിയർപ്പ്, നമ്മളെ വിയർപ്പിൻ്റെ മണേ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല, അങ്ങനെ പറഞ്ഞേക്കാം.
അതെ,
ആ വെച്ച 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 എനിക്കതിന് ചെറിയൊരു ഭയമുണ്ട്.
ഇതൊരു രണ്ടോ മൂന്നോ കുത്ത് കിട്ടിയാൽ പിന്നെ ആ പിടി മാറും.
ആ ഹംസക്കുട്ടി പറഞ്ഞീന്ന് 2-3 ഒരു കുത്തുട്ടിയുടെ ചെവിക്കാ കിട്ടിയത്.
എനിക്കും കണ്ണിനും ചുണ്ടിനൊക്കെ കിട്ടും.
ചെവിക്കാണ് കിട്ടിയേക്കാനേ. അപ്പോഴാണ് പിന്നെ കുറച്ച് ദൂരത്തൊക്കെ പോകേണ്ടി വന്ന് ഓടി തടയിച്ചിലാക്കി. അപ്പോൾ അതുമായിട്ടുള്ള പരിപാടിയാണ് വീഡിയോ. അപ്പോൾ എന്താണ് ഇവിടെ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അത് സിറ്റായപ്പോൾ ഇനി പോലെ എല്ലാം കഴിക്കണില്ല. അപ്പോൾ വരെ നമ്പർ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ പോലെ തന്നെ പറയും, ലൊക്കേഷൻ പോലെ പറഞ്ഞുതരും. അപ്പോൾ നമ്മളെ നമ്പറെന്ന് പറഞ്ഞേ.
98 46 84 37 22.
ആ ആ ആ 2 2. നമ്മൾ ഇത് വരുന്നത് ചെറുശോല ഏക്കൂടി.
ചെറുശോല സ്കൂളിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ മതിയാവും.
ആ ആ ആ പേരൊന്ന് പറഞ്ഞേ.
സ്കൂളിൻ്റെ തൊട്ടടുത്തല്ലത്. ഷംസുദ്ദീൻ പേര്.
ശംസുദ്ദീൻ. ഇനീസിൽ കഴിങ്ങൽ ശംസുദ്ദീനാണ് കേട്ടോ.
കഴുങ്ങിൽ.
കഴിങ്ങൽ ശംസുദ്ദീൻ എന്ന് വിളിച്ചാൽ മതി. നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇനി തേനിൻ്റെ ആവശ്യക്കാരാണെങ്കിലും ഇനി നമ്മളായിട്ട് ബന്ധപ്പെട്ടാലും മതി. അപ്പോൾ തേന് വേണ്ടവർക്ക് തേനൊക്കെ ഇല്ലേ?
ആണ്ടത്.
Okay okay. ഒന്ന് തൽക്കാലം ഞങ്ങളിവിടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്കൊക്കെ അടിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് മുഹമ്മദ് സ്വാഗതമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ തേൻകുപ്പി അല്ലേ?
ഇത് 500 ഗ്രാമാണ്.
ആ, 500 ഗ്രാമാണല്ലേ? ആ, നല്ല ആ
500 ഗ്രാം എന്ന് പറഞ്ഞാൽ മിക്കവരും തെറ്റിദ്ധരിക്കേണ്ടത് അര ലിറ്ററാണെന്ന്. അര ലിറ്റർ തേന്.
ആ തൂക്കാണല്ലേ?
ആ, ഇത് തൂക്കത്തിനാണ്.
ആ, തൂക്കത്തിനാണ് തേൻ കൊടുക്കേണ്ടത്, അല്ല നമ്മളെ ലിറ്റർ കണക്കല്ല.
304, അല്ല, 340 മില്ലിയേ ഉണ്ടാവുള്ളൂ, ഗ്രാം ഉണ്ടാവും.
ആ ആ 350 മില്ലി. ആ, അപ്പോൾ ഇത് നമുക്ക് സാമ്പിളിന് അല്ലേ? അപ്പോൾ ഇതുപോലെ വക നമുക്ക് സാമ്പിളിനാണ് സുഹൃത്തുക്കളെ. അപ്പോൾ തേൻ ഇതുപോലെ അങ്ങനത്തെ തേൻ്റെ കുപ്പികൾ എന്താണ് ഒരു അര കിലോനോ 1 കിലോനോ വേണ്ടവർ ബന്ധപ്പെടുക. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ഒക്കെ എടുത്ത് പിടിച്ചാൽ കഴിക്കാൻ പറ്റില്ലേ?
ഉണ്ടാക്കിച്ചാൽ
അക്കല്ലേ
കത്തി കഴിയുമ്പോൾ തട്ടണ്ട.
ഇത് വേണമെന്നില്ലല്ലേ? ഓക്കെ, പോന്നാ ഞാൻ പോന്നു. നമ്മൾ നോക്കട്ടെട്ടാ. ഒന്നും പറയാനില്ല, 100ക്ക് 100 മിയ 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 മിയാണ്. ആവശ്യക്കാരെ നല്ല ഉഷാറായിട്ടുള്ള നല്ല ടേസ്റ്റും വേണ്ടത്ര തേനിൻ്റെ ആ രുചിയും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ പരമാവധി തേൻ ഇവരെ തേൻ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും നല്ലതല്ലേ.